ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു പനീർ പുലാവ് ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിക്ക് നമുക്ക് വെള്ളം വേണ്ടിയത് ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്ന കണക്കിന് രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ അരി ഞാൻ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. മുപ്പത് മിനിറ്റ് അരി ഒന്ന് കുതിർത്ത് വെച്ചു. കുതിർത്ത് വെച്ചിട്ട് ഇതുപോലെ അരിച്ചെടുത്തിരിക്കുവാണ് കേട്ടോ. അപ്പം അരി റെഡിയായി. ഇനി നമുക്ക് പനീറൊന്ന് വറുത്തെടുക്കണം. ഇതിപ്പം ഞാൻ ഇരുന്നൂറ് ഗ്രാം പനീർ എടുത്തിട്ടുണ്ടേ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടൊന്ന് ഇളക്കിയെടുത്ത്. എത്ര മഞ്ഞപ്പൊടി മുളക് പൊടി എന്ന് പറഞ്ഞാൽ മുളക് പൊടിയൊക്കെ കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. ഒരു അര ടീസ്പൂണൊക്കെ ഇട്ടുള്ളൂ. മഞ്ഞപ്പൊടിയാണെങ്കിൽ ഒരു കളർ മാറാൻ വേണ്ടി മാത്രമുള്ള മഞ്ഞപ്പൊടി ഇട്ടുള്ളൂ. ഉപ്പ് ആവശ്യത്തിനിട്ട്. ഇത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ചെറിയൊരു കുഴിയൻ പാന, കുറച്ച് എണ്ണ മതി, അതിനാണ് ഇതെടുത്തിരിക്കുന്നത്. അതിലെ വെള്ളമെല്ലാം ഒന്ന് പോട്ടെ. തീ കുറച്ച് വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. ഇത് പനീർ വറക്കാൻ എടുക്കുന്ന എണ്ണ സൺഫ്ലവർ ഓയിലാണേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് പൊരിക്കാനിടാം. ഒരുപാട് കരിഞ്ഞൊന്നും പോണ്ട. ഇത് വേണമെങ്കിൽ പരന്ന പാനിലിട്ട് മൊരു ഇതിങ്ങനെ മൊരിച്ചെടുത്താലും നല്ലതാണ്. അപ്പം ഇങ്ങനെ എണ്ണയിലിങ്ങനെ ഇതാവത്തില്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ. പക്ഷേ ഉള്ളിലൊക്കെ ഒരു മൊരിവ് വരണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം എണ്ണയിലിട്ടത്. ഇനി അടുത്തൊരു സെറ്റും കൂടെ പൊരിച്ചിട്ട് വരാം. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തു. ഇപ്പം രണ്ടാമത്തെ സെറ്റും വറുത്തെടുത്തു. കണ്ടില്ലേ, പനീർ ഇങ്ങനെ വറുത്തെടുത്തു. ഇനി നമുക്ക് ഈ എണ്ണ മാറ്റി വെച്ചിട്ട് പ്രഷർ കുക്കർ വയ്ക്കാം. ഇങ്ങോട്ട് മാറ്റാം. ഇനി പ്രഷർ കുക്കർ എടുക്കാം. ഇതുപോലെ പ്രഷർ കുക്കർ എടുത്തിട്ട് നെയ്യ് ഒഴിക്കാം. കുറച്ച് പനീർ വറുത്ത് എണ്ണ ഒഴിക്കാം. കുറച്ച്.
കുറച്ച് എടുത്തുള്ളേ എണ്ണ. എന്നിട്ട് ഇതുപോലൊരു സവാള എടുത്തിട്ടുണ്ട്. ഇത് ഒരു സവാളയാണ് ഇങ്ങനെ അരിഞ്ഞത്. ഇതിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പം ഈ പുലാവിന് കളർ ഇച്ചിരി ബ്രൗൺ കളർ ആവണമെങ്കിൽ കുറച്ച് കൂടുതൽ ഫ്രൈ ചെയ്യാം. അല്ല വേണ്ട, ചെറിയ ഇത് മതിയെങ്കിൽ ആ രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതാണ് അതിൻ്റെ കണക്ക്. കുറച്ച് ഉപ്പിടാം, കുറച്ച് ഉപ്പ്. മോള് പറഞ്ഞു പനീറിന് ഉപ്പാണ്, അപ്പം അതനുസരിച്ച് കുറച്ചായിട്ട് ഉപ്പിടാം. ഒരുപാട് ബ്രൗൺ വേണ്ട, നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉള്ളി വറുത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളകും ഇടാം. ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു നാല് പച്ചമുളകും ഇതിൽ ഇട്ട് കേട്ടോ. ദാണ്ടെ. അപ്പം അച്ചു ഓടി വന്നപ്പം ക്യാമറ ഓൺ അല്ലായിരുന്നു കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് സ്പൈസസ് ഇടാം. ഒരു ബേ ലീഫ്, കുറച്ച് പെരുംജീരകം നമുക്കെടുക്കാം. അതിൽ ഏതാണ്ട് പെരുംജീരകം, രണ്ട് ഏലക്ക, കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഗ്രാമ്പു ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഇതിലിട്ടൊന്ന് വഴറ്റാം. എന്നിട്ട് കുറച്ച് ജീരകപ്പൊടി ഇടാം നമുക്ക്, കുറച്ച്, എല്ലാം മണത്തിന് തന്നെ. ഇനി നമുക്ക് തക്കാളി ഇടാം. അത് ഒരു തക്കാളിയാണേ അരിഞ്ഞത് ഇടാം. ഇനിയും ക്യാരറ്റ് ഇടാം. ഇനി നമുക്ക് ഒരു ഗ്രീൻ പീസ് ഇടാം. ഗ്രീൻ പീസ് ഒരു നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഉപ്പിട്ടില്ലല്ലോ നമ്മള്, ഉപ്പിടാം. ഏ ആ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഇടാം. കൂടിപ്പോയാലും കൊള്ളത്തില്ല. എന്നിട്ട് നല്ലതുപോലെ ഇളക്കാം. മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാം. പുലാവ് ഏത് കളറിലിരിക്കണം അതനുസരിച്ച് നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. പനീർ എന്തായാലും മഞ്ഞപ്പൊടി ഇട്ടാണ്, അത് കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. അതുപോലെ കുറച്ചിടാം. എനിക്ക് ഒരുപാട് മഞ്ഞയും വേണ്ട, ഒരുപാട് വെള്ളയും വേണ്ട. ആ ഒരു പരുവത്തിന് മഞ്ഞപ്പൊടി ഇട്ട് ഇനിയും ഇലകളിടാം. കുറച്ച് മല്ലിയില ഇടാം, പുതിനയില. ആദ്യത്തെ വിളവെടുപ്പാണ്. അച്ചു ഈ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുതിനയുടെ തണ്ടെല്ലാം കൂടെ കൊണ്ടുവച്ച് അവള് കിളിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ ഇല ഇടുന്നത്. കുറച്ചേ ഉള്ളൂ, എന്നാലും നമ്മുടെ വീട്ടിലെ ആകുമ്പം സന്തോഷമായിട്ട് ഇടാം. മൂന്ന് തണ്ട് ഇട്ടു. ഈ സമയം തൈര് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ പക്ഷേ ലെമൺ ജ്യൂസാണ് ഒഴിക്കാൻ പോകുന്നത്. ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൽ അരി ഇങ്ങനെ ഇടാം. എനിക്ക് ഇച്ചിരി കൂടെ ഉപ്പിടണം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഉപ്പ് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് വരുന്നുള്ളൂ. പനീറിൽ മാത്രമേ ഉപ്പ് വന്നിട്ടുള്ളൂ. ഇത് ഈ കൂട്ടത്തിൽ പനീർ വറുത്തതും കൂടെ ഇടാം കേട്ടോ. പനീറും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിക്കാം. ഇപ്പം ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം. കുറച്ചും കൂടെ ഉപ്പിടുവാണേ. ലാസ്റ്റ് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ഒഴിക്കാം.
എന്നിട്ട് നമുക്ക് ഇത് വേണമെങ്കിൽ രണ്ട് രീതിയിൽ വേവിച്ചെടുക്കാം. ഒന്ന്, വെയിറ്റ് ഇട്ട് ഒറ്റ വിസിലിൽ വേവിക്കാം. ഇല്ലെങ്കിൽ വെയിറ്റ് ഇടാതെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് പുക വരുവ, അതിൻ്റെ ആ ഒരു സ്റ്റീം വരുമല്ലോ, ആ സമയം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റ് വേവിച്ചാൽ കറക്റ്റ് വേവായിരിക്കും കേട്ടോ. ഈ രണ്ട് രീതിയുണ്ട്. പക്ഷെ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒറ്റ വിസിലിൽ എടുക്കാൻ പോവാണ് കേട്ടോ. ഇത് അവിടെ ഇരുന്നാവട്ടെ, വേറൊരു കാര്യം കാണിക്കാം. ഇത് ഞാൻ ഉണ്ടാക്കിയ പുളിഞ്ചിക്ക അച്ചാറാണേ. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ഒരു മൂന്നാല് ദിവസം മുമ്പ് എനിക്ക് കുറച്ച് കാന്താരി കിട്ടിയപ്പോൾ ഞാനത് കാന്താരി അച്ചാറുണ്ടാക്കി. അപ്പം കാന്താരി അച്ചാറൊക്കെ നമുക്ക് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ആ അച്ചാറ് ഉണ്ടാക്കിയതിനെ ഇതിലോട്ട് ചേർത്തു. അപ്പം നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിനധികം ഞാൻ എരിവിട്ടില്ല, കണ്ടില്ലേ, കളറ് കാണുമ്പോഴേ അറിയാമല്ലോ, ഞാൻ അധികം എരിവിട്ടില്ല. എന്നിട്ട് ഈ കാന്താരി അച്ചാറിൻ്റെ ഒരു കുറച്ച് ഭാഗം ഞാൻ ഒരു രണ്ട് സ്പൂൺ കാന്താരി അച്ചാർ ഇതിലോട്ടിട്ടപ്പം നല്ല ടേസ്റ്റ് കേട്ടോ. ഇന്ന് കഴിച്ചിട്ട് തന്നെ, ഇന്ന് ഉണ്ടാക്കിയതേ ഉള്ളൂ, ഇന്ന് കഴിച്ചിട്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇതും ഇനി എടുത്ത് കുപ്പിയിലിട്ട് വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. അതിനാണ് ഇതിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. ഓഫ് ചെയ്യാം. കണ്ടില്ലേ, നല്ല മണം. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇത് വെന്ത് വന്നപ്പോഴേ നല്ല മണം കേട്ടോ. ആവശ്യത്തിനേ വെന്തുള്ളൂ, നല്ല ഇരിക്കുന്ന കേട്ടോ. നല്ലൊരു പുലാവ്. ഇനി ഇത് ഞങ്ങളൊന്ന് കഴിക്കട്ടെ കേട്ടോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.